നോട് ഹാ നോർക്കോ ഞാൻ കോടൻ ചേട്ടൻ ഓ പാടിയേ വെച്ചാ ഞാൻ പാടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ല എന്നോട് ഇപ്പ പാടി പാടിയോ കേടോ ഇവിടുന്നങ്ങന പാടിയാ ചിന്താതമ ഇതിനൊക്കെ ആയി പാടി മൂന്നങ്ങരെ നമ്മൾ കാസ് കമ്മൻ മാർക്കിൻ്റെ പരിപാടി ബംഗളക്കുവാണതിന് ഈ സിനിമൻ സിനിമ ചിന്തിച്ചിട്ട് ഇതിനകത്ത് ഇതിനൊക്കെ ഒരു പ്രത്യേക രീതിയിൽ പാടിക്കാണാ മുബലിസ് ചെയ്യിക്കറുമില്ലാ ബ്രോഡുള്ളോ കൊറുത്തുള്ളേ ലാസ്റ്റ് ഒക്കെ ആണ് അപ്പോൾ അതിനു മുമ്പ് ഞാൻ മുളിക്കും ഞാൻ ഓക്കേ ശരി